അപ്പം എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഞാൻ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം ഒരുക്കി വെച്ച് എൻ്റെ മക്കളെ വിളിച്ചോണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ രാവിലത്തെ ജോലി അതാണ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് എൻ്റേതായിട്ടുള്ള രീതിയിലെല്ലാം ഞാൻ ഒരുക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം എൻ്റെ മക്കളെ വിളിച്ചോണ്ട് കേട്ടോ കണി കാണിക്കാം. തുറക്കട്ടാ. അമ്മയ്ക്ക് കൈനീട്ടെന്താ? കൈനീട്ടെന്താടി? ചില്ലറ അവിടെ ഉണ്ടോ? വേണ്ടിട്ടില്ലേ? തുണി വലിച്ചു കൊടുക്കണം. ഇതൊക്കെ ഒരു ഐശ്വര്യമാണ് ഓരോരുത്തരുടെ കൈനീട്ടം. അത് അവളെ കൈനീട്ടം വാങ്ങിച്ചു രാവിലെ. ഇനി ഒരാളൂടെ ഉണ്ട്. അപ്പോൾ കേസ് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് കണി കാണുന്നത്. അപ്പോൾ പണ്ട് എൻ്റെ അപ്പൂപ്പൻ വന്ന് ഇതുപോലെ വിളിച്ചുണർത്തി ഞങ്ങൾക്ക് കൈനീട്ടം തരുമായിരുന്നു. 5 രൂപയൊക്കെ തരുമായിരുന്നു. അന്നും 5 രൂപയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. 5 രൂപ കൊണ്ടുവന്ന് സ്കൂളിൽ ചെന്ന് സബർ ജില്ലി വാങ്ങിക്കാം, കാരക്ക വാങ്ങിക്കാം, പേരക്ക, എന്തെല്ലാം സാധനങ്ങളായി. ആപ്പിളിൻ്റെ പകുതി വരെ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ കേസ് ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണ് കണി കാണുന്നത്. അപ്പോൾ പണ്ട് എൻ്റെ അപ്പൂപ്പൻ വന്ന് ഇതുപോലെ വിളിച്ചുണർത്തി ഞങ്ങൾക്ക് കൈനീട്ടം തരുമായിരുന്നു. 5 രൂപയൊക്കെ തരുമായിരുന്നു. അന്നും 5 രൂപയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. 5 രൂപ കൊണ്ടുവന്ന് സ്കൂളിൽ ചെന്ന് സബർ ജില്ലി വാങ്ങിക്കാം, കാരക്ക വാങ്ങിക്കാം, പേരക്ക, എന്തെല്ലാം സാധനങ്ങളായി. ആപ്പിളിൻ്റെ പകുതി വരെ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പം അന്നത്തെ ഒരു കാലമായിരുന്നു. ഇന്നത്തെ കാലത്തിൽ നമ്മളീ കൊടുക്കുന്ന പൈസയൊക്കെ ഈ പിള്ളേർ പിന്നെ കൊണ്ടുപോയി ഐസ്ക്രീം അതൊന്നും വാങ്ങിക്കണോണ്ട് ഞാനായിട്ട് എനിക്ക് അത്രയ്ക്ക് കൊടുക്കേണ്ട പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1 രൂപയ്ക്ക് കൊടുക്കത്തുള്ളൂ. അത് മതി. 1 രൂപ കൊടുക്കണ കൊണ്ടിട്ട് അവൻ 1 രൂപയ്ക്ക് ഒരു ഷാമ്പേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇല്ലാത്ത സമയത്ത് പൈസ കൊടുത്തല്ലേ ഐസ്ക്രീം വാങ്ങിച്ചു കഴിക്കും. അപ്പോൾ എനിക്കും വയ്യ, പനിയായിട്ട് കിടന്നിട്ട് ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഇനി നമുക്ക് അടുക്കളയിൽ കയറി പാചകം ചെയ്യാം. അപ്പോൾ ഇന്ന് രാവിലത്തത് ഇഡലി സാമ്പാറാണ്. ഞാൻ രാവിലെ ഒന്ന് പ്രത്യേകിച്ച് എനിക്ക് 1-ാം തീയതി ആകുമ്പോൾ എനിക്ക് അതാണ് മെയിനായിട്ട്. അപ്പം വീട്ടിൽ അരി അരച്ചില്ല, പുറത്തുള്ള റെഡിമെയ്ഡ് മാവാണ്. പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വരും. അതെ, മാർക്കറ്റിൽ നിന്ന് നല്ല പച്ചക്കറി വാങ്ങിച്ചു. അങ്ങനെ ഇത്രയും ഇത് ഈ പച്ചക്കറി വെച്ച് ഞാനിന്നൊരു അവിയലും ഉണ്ടാക്കും, സാമ്പാറുണ്ടാക്കും. അവിയലിനവന്മാർ വാഴയ്ക്ക തന്നില്ല ഗൈസ്, അതാണ് ഞാൻ പറ്റി. അവിയലിന് വാഴയ്ക്ക തന്നില്ല, സാമ്പാറിന്റെത് മാത്രമേ ഉള്ളൂ. തോരത്തിന് പോലും തന്നിട്ടില്ല. എന്നെ പറ്റിച്ചതാണ് ഇന്നലെ അവന്മാർ. അപ്പോൾ പോട്ട്, ഞാൻ ഉള്ളത് വെച്ച് എന്തെങ്കിലുമൊക്കെ തോരനും വെച്ച് അവിയലൊക്കെ വയ്ക്കും, സാമ്പാറൊക്കെ വയ്ക്കത്തുള്ളൂ. സാരമില്ല, നമുക്ക് ഒന്നാം തീയതി ആയിട്ട് ഉള്ളത് വെച്ച് തൃപ്തിയോടെ ഉണ്ടാക്കാം. അപ്പം ഞാൻ രാവിലെ.